ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്നപ്പം ഒന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി. ഒന്ന് പുറത്തിറങ്ങി ഒരു റൈഡൊക്കെ നടത്തി വരാം, തിരിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഒരു ഏഴ് ഏഴര ആ ഒരു സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നമുക്കറിയാമല്ലോ ബാംഗ്ലൂർ നഗരം എങ്ങനെയായിരിക്കും, എപ്പോഴും സിഗ്നൽ, ട്രാഫിക്, എപ്പോഴും ദേ ഈ അവസ്ഥയാണ്. അപ്പോൾ വളരെ കുറേ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചില റോഡുകളുടെ ദേ കണ്ടില്ലേ, ഒന്നുമില്ലാതെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റിയ റോഡുകളുമുണ്ട്. അപ്പോൾ സമയം വൈകുന്നതിനനുസരിച്ച് വണ്ടികളൊക്കെ താരതമ്യേന കുറവായിരിക്കും. നമ്മളിതേ പെട്രോളൊക്കെ അടിച്ചിട്ട് ഈ പൂവ് ഞാൻ എടുക്കാൻ കാരണം എന്താ അറിയോ, നമ്മുടെ നാട്ടിലേ നന്ദ്യാർവട്ടം ആ ഒരു ടൈപ്പ് പൂവാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതളായിട്ട് ഇത്തിരി വ്യത്യാസം എനിക്ക് തോന്നി. കുറച്ച് ഫ്ലാറ്റായിട്ട് അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതാണ് ഞാൻ എടുത്തത്. ഇത് നമ്മൾ പോകുന്നത് കോരമംഗല ആ സ്ഥലം വഴിയാണ് കേട്ടോ. കുറേ പബ്ബുകളുമൊക്കെയുള്ള. പിന്നെ ഞങ്ങളിതേ പോകുന്ന വഴിക്ക് കണ്ടതാണ് ബുക്ക് സ്റ്റാള്. അപ്പം കയറിയ സമയത്ത് ഞാൻ ഈ ഒരു ഭാഗം മാത്രമായിരുന്നു കണ്ടത്. ഒരു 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 ചെറിയൊരു ഹാള് മാത്രമായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ കാണുന്നത് അതിൻ്റെ അകത്തേക്ക് വേറൊരു എൻട്രൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കയറിയപ്പോൾ പിന്നെ ഒത്തിരി ബുക്സുകളുണ്ടായിരുന്നു. സെക്കൻഡ് ഹാൻഡ് ബുക്സ് ഉണ്ടായിരുന്നു, നമുക്ക് നല്ല വിലക്കുറവിൽ അത്യാവശ്യം നല്ല കിട്ടുന്ന ബുക്കുകളുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് ഈ കളറിങ് ഭയങ്കര ഇഷ്ടമാണ്, കളർ ചെയ്യാൻ, പിന്നെ അതുപോലെ ചിത്രം വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്ത് ഒരു മൂന്ന് ബുക്കൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാനും ആ നോവലിൻ്റെ ഭാഗത്തൊക്കെ പോയി എനിക്കും ഇഷ്ടപ്പെട്ടൊരു മൂന്ന് പുസ്തകം ഞാനും അതിൽ നിന്ന് ചൂസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ ആ ബുക്കിൻ്റെ സ്റ്റാള്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ബുക്കൊക്കെ വാങ്ങി തിരികെ പോന്നു. Thank you.